നമസ്കാരം. AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കൃത്രിമമായിട്ട് മഴ പെയ്യിപ്പിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് രാജസ്ഥാൻ. രാജ്യത്ത് ആദ്യമായി ഒരു സംസ്ഥാനം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കൃത്രിമമായി ഒരു മഴ പെയ്യിപ്പിക്കുന്നു എന്ന ബഹുമതി ഇതോടെ രാജസ്ഥാന് സ്വന്തമാണ്. ചരിത്ര പ്രസിദ്ധമായ രാംഗഡ് അണക്കെട്ടിന് സമീപത്താണ് കൃത്രിമമായ മഴ പെയ്യിപ്പിക്കാൻ തീരുമാനിച്ചത്. ഇന്ത്യ US ആസ്ഥാനമായ technology company gen X AIയും രാജസ്ഥാൻ സർക്കാരും സംയുക്തമായാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പൈലറ്റ് എന്നാണ് പദ്ധതിക്ക് പേരിട്ടിരിക്കുന്നത്. ക്ലൗഡ് സീഡിംഗ് ഉൾപ്പെടെ നിരവധി പരീക്ഷണങ്ങൾ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പരീക്ഷണം വിജയിക്കുമെന്നും 129 വർഷം പഴക്കമുള്ള ജലസംഭരണി പുനരുജ്ജീവിപ്പിക്കാൻ കഴിയുമെന്നാണ് അധികൃതർ പ്രതീക്ഷിക്കുന്നത്. ഡ്രോണുകൾ ഉപയോഗിച്ച് മഴ പെയ്യിപ്പിക്കാനും അണക്കെട്ടിൽ വെള്ളം നിറയ്ക്കാനുമുള്ള ശ്രമങ്ങൾ ഇന്ന് നടക്കും. അണക്കെട്ട് 1981-ന് ശേഷം നിറഞ്ഞിട്ടില്ല. കാലാവസ്ഥാ സാങ്കേതിക വിദഗ്ധർക്ക് പുറമെ MLA Mahendrapal മീണയും അവരുടെ നേതൃത്വത്തിൽ നിരവധി ഗ്രാമീണരും പരിപാടിക്ക് സാക്ഷ്യം വഹിക്കും. ജയ്പൂരിലേക്കുള്ള ജലവിതരണത്തിന് ആശ്വാസം നൽകുന്നത് മാത്രമല്ല, അണക്കെട്ടുമായി ബന്ധപ്പെട്ട ജൈവ വൈവിധ്യം സംരക്ഷിക്കാനും ഉപരിതല ജലസ്രോതസ്സുകളെ പുനർജീവിപ്പിക്കാനും കൂടിയാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. ജൂലൈ 31-ന് പരിപാടി നടത്താൻ നിശ്ചയിച്ചിരുന്നുവെങ്കിലും കാലാവസ്ഥാ വകുപ്പിന്റെ ശുപാർശയെ തുടർന്ന് തീയതി മാറ്റിവെക്കുകയായിരുന്നു. കഴിഞ്ഞ ആഴ്ച ഓഗസ്റ്റ് 12-ന് മന്ത്രി മീണയും ജെൻ എക്സ് AI പ്രതിനിധികളും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയിലൂടെ പദ്ധതി നിർവഹണത്തിനായി പുതിയ തീയതി തീരുമാനിക്കുകയായിരുന്നു. എന്താണ് ക്ലൗഡ് സീഡിംഗ്? സോഡിയം ക്ലോറൈഡ് ഉപയോഗിച്ച് മഴ പെയ്യിപ്പിക്കുന്നതിനെയാണ് ക്ലൗഡ് സീഡിംഗ് എന്ന് പറയുന്നത്. മേഘങ്ങളിൽ സോഡിയം ക്ലോറൈഡ് തളിക്കുന്നത് വഴി ചെറിയ ജലകണങ്ങൾ ഘനീഭവിച്ച് മഴത്തുള്ളികളായി രൂപപ്പെടും. ജയ്പൂരിൽ ഇന്ന് നടത്താനിരിക്കുന്ന പരീക്ഷണത്തിൽ തായ്വാനിൽ നിന്നുള്ള ഡ്രോണുകൾ ആയിരക്കണക്കിന് അടി ഉയരത്തിൽ പറന്ന് മേഘങ്ങളിൽ സോഡിയം ക്ലോറൈഡ് തളിക്കും. വരൾച്ച ലഘൂകരിക്കാനും ജലലഭ്യത ഉറപ്പുവരുത്തുന്നതിനുമാണ് US, Russia തുടങ്ങിയ നിരവധി രാജ്യങ്ങൾ കാലാവസ്ഥാ വ്യതിയാന സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നുണ്ട്. സോഡിയം ക്ലോറൈഡ്, അതോടൊപ്പം തന്നെ ഡ്രൈ ഐസ് തുടങ്ങിയ പദാർത്ഥങ്ങൾ മേഘങ്ങളിൽ ഉപയോഗിച്ച് മഴ പെയ്യിപ്പിക്കാറുണ്ട്. ഈ രാസവസ്തുക്കൾ ജലബാഷ്പം ഘനീഭവിക്കാനായി ഉപരിതലവുമായി പ്രവർത്തിക്കുകയും അതോടൊപ്പം തന്നെ അതിന്റെ തത്ഫലമായി മേഘത്തുള്ളികൾ രൂപപ്പെടുകയും ചെയ്യും. 1897 ഡിസംബർ 30-ന് ജയ്പൂർ സംസ്ഥാനത്തെ മഹാരാജ മാധോ സിംഗ് രണ്ടാമൻ രാംഗഡ് അണക്കെട്ടിന് തറക്കല്ലിട്ടു. 1903-ൽ നിർമ്മാണം പൂർത്തിയായി. ബൻഗംഗ നദിയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ചരിത്രകാരനായ ജിതേന്ദർ സിംഗ് ഷൈഖാവിന്റെ അഭിപ്രായത്തിൽ 1931-ൽ വൈസ്രോയ് ലോർഡ് ഇർവിൻ രാംഗഡിൽ നിന്ന് ജയ്പൂരിലേക്കുള്ള കുടിവെള്ള പദ്ധതി ഉദ്ഘാടനം ചെയ്തു. രജപുത്താനയിലെ ആദ്യത്തെ ജലവിതരണ പദ്ധതിയായി ഇത് മാറി. 1982-ൽ ഏഷ്യൻ ഗെയിംസ് സെയിലിംഗ് മത്സരം സംഘടിപ്പിച്ചപ്പോഴാണ് അണക്കെട്ട് ജനശ്രദ്ധ നേടിയത്. ജാംബരാംഗഡ് വന്യജീവി സങ്കേതത്തിന്റെ പ്രധാന ജലസ്രോതസ് കൂടിയാണിത്. News desk, Tatwamayi TV.